Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
Cherpulassery നഗരസഭയിൽ വയോജന സൗഹൃദ കേന്ദ്രം പകൽ വീട് നാടിന് സമർപ്പിച്ചു. P Mammikutty M L A പകൽ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചാണ് പകൽ വീട് വയോജന സംഗമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. വാർദ്ധക്യത്തിന്റെ ഏകാന്തത അകറ്റുക എന്നതാണ് പകൽ വീടിന്റെ ഉദ്ദേശം. പകൽ വീടിന്റെ ഉദ്ഘാടനം P Mammikutty M L A നിർവഹിച്ചു.
തനിച്ചായി പോകുന്ന ഇത്തരം ആളുകളുടെ മാനസികമായ അവസ്ഥ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ അവരെ താങ്ങുന്നതിന് വേണ്ടി, സഹായിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ മുഴുവൻ ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വന്നിരുന്ന് വർത്തമാനം പറഞ്ഞ്, അതുപോലെ തന്നെ ചില സന്തോഷം പകർന്ന് ചില കാര്യങ്ങൾ. ഞങ്ങളവിടെ ഒരു സ്ഥലമുണ്ട്, വൈകുന്നേരമായാൽ കുറേ ആളുകൾ ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ കുട്ടികൾ പേരിട്ട് വയസ്സൻ ക്ലബ്ബ് എന്നാണ്, അല്ല അവർ നാട്ടിലൊരു പേരിട്ടതാണ്. അവർ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ആൾ വൈകുന്നേരമായാൽ വരും. അവിടെ വന്ന് സൊറ പറയും, തമാശ പറയും, കാര്യങ്ങൾ പറയും, നാട്ടുകാര്യം പറയും, ഒക്കെ പറയും. അത് കഴിഞ്ഞാൽ അവർ ആറ് ഏഴ് മണിയായവർ തിരിച്ചു പോകുന്ന അർത്ഥം. അപ്പം ആ നിലയിൽ ഈ പ്രായമാകുന്നതിൻ്റെ ഭാഗമായി സമൂഹത്തിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ഇത്തരം ആളുകളെ സമൂഹത്തിൻ്റെ ഭാഗമായി നിലനിർത്താനും അവർക്കൊരു മാനസികമായ സംഘർഷമോ അതുപോലെ തന്നെ വിഷമമോ ഒറ്റപ്പെട്ടതിൻ്റെ ഒരു മനോഭാവമോ ഇല്ലാതിരിക്കാൻ ആവശ്യമായ രീതിയിലാണ് ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സി കമലം, വികസന standing committee chairman V P Shameej, പൊതുമരാമത്ത് standing committee chairperson K mini, ക്ഷേമകാര്യ standing committee chairperson K T Prameela, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫ്ന പാറയ്ക്കൽ, കൗൺസിലർമാരായ K M Isaac, T K Salam, K Soumya, Abdul Gafoor, നഗരസഭാ സെക്രട്ടറി ടി പി പ്രിയ തുടങ്ങിയവർ പങ്കെടുത്തു.